Hi dears, പല വലിപ്പത്തിലും പല കളറുകളിലുമുള്ള ഹോയ ചെടികൾ നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടല്ലേ. അതിൻ്റെ ഇലകളിൽ വ്യത്യാസം ഉണ്ടാവാം, പൂക്കളുടെ കളറുകളിൽ വ്യത്യാസം ഉണ്ടാവാം, ഇലകളുടെ വലിപ്പത്തിന് പൂക്കളുടെ വലിപ്പത്തിനും ഒക്കെ വ്യത്യാസം ഉണ്ടാവാം. ചില പൂക്കൾക്ക് സ്മെല്ലുണ്ട്, ചിലതിന് സ്മെല്ലുണ്ടാവില്ല. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഹോയ ചെടികളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അങ്ങനെ കുറച്ച് ഹോയ ചെടികളും കൂടിയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യം കണ്ട ഹോയയുടെ ലീഫ് പോലെ അല്ല അല്ലേ ഈ ഒരു ഹോയ പ്ലാന്റിലുള്ള ലീഫ്, നല്ല വ്യത്യാസമുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെയാണ് ഓരോ ഹോയ ചെടികളും. ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഹോയ ചെടി മാത്രമല്ല, വേറെയും ചെടികളുണ്ട്. കുറച്ച് ചെടികൾ നമുക്ക് പരിചിതമായിട്ടുള്ളതും ഉണ്ടാവാം. അപ്പം നമ്മൾ ഈ ഒരു ഓഫറിൽ മാത്രമേ ഈ പറഞ്ഞ പ്ലാന്റ്സ് കൊടുക്കുന്നുള്ളൂ. സിംഗിളായിട്ട് കൊടുക്കാൻ ഈ plant ഇല്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഈ ഒരു കോംബോ ഓഫർ ഓർഡർ ചെയ്യാം കേട്ടോ. നമ്മൾ സാധാരണ നഴ്സറികളിൽ ചെല്ലുമ്പോൾ കിട്ടാത്ത ചെടികളൊക്കെ ഈ ഒരു കോംബോ ഓഫറിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പം നല്ല ഭംഗിയായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ്സിൻ്റെയും സൈസൊക്കെ കാണാം. പിന്നെ ഈ ഒരു കോംബോ ഓഫറിൻ്റെ റേറ്റൊക്കെ ഞാൻ വീഡിയോൻ്റെ അവസാനം പറയാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. എന്നാലേ നമുക്ക് ഓരോ പ്ലാന്റ്സിൻ്റെയും സൈസൊക്കെ കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഹോയാസ് നമുക്ക് ഓർക്കിഡിൻ്റെ പോട്ടി മിക്സിലും വളർത്താം. ഹോയ മാത്രമല്ല, ഈ ഒരു കോംബോ ഓഫറിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും നമുക്ക് ഓർക്കിഡിൻ്റെ പോട്ടി മിക്സിൽ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. സാധാരണ മണ്ണും ചാണകപ്പൊടിയും കൊക്കോപീറ്റും കൂടെ മിക്സ് ചെയ്തിട്ടും ഈ plant വളർത്താവുന്നതാണ്. അപ്പോൾ നമ്മുടെ കോംബോ ഓഫറിലെ ആദ്യത്തെ plant ഹോയ പ്യൂബ്ലിക്കാലിക്സിൻ്റെ നല്ലൊരു റെഡ് ഷെയ്ഡ് വരുന്ന പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. എല്ലാ പ്ലാന്റിൻ്റെയും കറക്റ്റായിട്ടുള്ള സൈസാണ് വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. രണ്ടാമത്തെ plant ഹോയയുടെ ഹിന്ദുറോപ്പാണ്. ഇതാണ് ഹിന്ദുറോപ്പിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു plant നമുക്കറിയാമല്ലേ, നമ്മൾ സാധാരണ നഴ്സറികളിൽ ചെന്നാലും ഇത്രയും സൈസുള്ള പ്ലാന്റിനൊക്കെ എന്തായാലും ടു ഹൺഡ്രഡിൻ്റെ മേലെയൊക്കെ റേറ്റ് വരുന്നുണ്ട്. കാരണം ഈ പ്ലാന്റിന് അധികം ഗ്രോത്ത് ഉണ്ടാവില്ല. അധികം എന്നല്ല കേട്ടോ, വളരെ സ്ലോ ആയിട്ട് മാത്രം ഗ്രോത്ത് ആവുന്ന ഒരു പ്ലാന്റാണ് Hindurope ഹോയ. അപ്പോൾ ഈ ഒരു ഹോയൻ്റെ പ്ലാന്റിൽ നിന്ന് നമുക്ക് കട്ടിങ്സ് കിട്ടാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. നമുക്കിപ്പോൾ കുറച്ച് പ്ലാന്റ്സേ ആയിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു ഓഫർ റേറ്റിലുള്ള plant വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാൻ പറഞ്ഞത്. ഇത് നാരോ ലീഫിൻ്റെ ഒരു വെറൈറ്റിയാണ് ഹോയയുടെ. ഇപ്പോൾ കുഞ്ഞി പൂക്കളായിരിക്കും ഇതിനകത്ത് ഉണ്ടാവുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. നമ്മൾ സാധാരണ ഹോയ പോലെ ഒരുപാട് വലിപ്പമുള്ള ലീഫൊന്നും ആയിരിക്കില്ല. ഇനി അടുത്തത് ഹോയയുടെ ഹ്യൂക്ലീനിയ വെരിഗേറ്റഡ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൽ നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാവും. കുഞ്ഞു കുഞ്ഞു പൂക്കളായിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചത് മൊട്ടിട്ട് നിൽക്കുന്നതാണ്. അത് ഇച്ചിരി കൂടി ഒന്ന് വിരിഞ്ഞു വരും.
ഇതാണ് ഹോയയുടെ ക്രിങ്കിൾ എന്ന് പറയുന്ന വെറൈറ്റി. നമ്മുടെ Hindurope ഹോയ പോലെ തന്നെ നല്ല ഇങ്ങനെ മടങ്ങി മടങ്ങി കിടക്കുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പ്ലാന്റും ഫ്ലവറും ഒക്കെ കാണാൻ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഇലകൾ ഇതുപോലെ നല്ലോണം ഇങ്ങനെ മടങ്ങി മടങ്ങി കിടക്കും. അപ്പോൾ plant കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇനി അടുത്തത് മില്യൺ ഹാർട്ടാണ്. ഇതുപോലെയാണ് മില്യൺ ഹാർട്ടിൻ്റെ plant ഉണ്ടാവുക. നല്ല ഭംഗിയായിട്ട് ഹാങ് ചെയ്ത് കിടക്കുന്ന ഒരു വെറൈറ്റിയാണ്. പെട്ടെന്നൊന്നും നശിച്ചു പോവുകയില്ല കേട്ടോ. ഇതാണ് ഹോയ ക്രിംസൺ ക്യൂൻ. നല്ല ഭംഗിയാണ് ഈ ഒരു വെറൈറ്റിയും കാണാൻ. ഇതിൻ്റെ സൈഡിലൂടെ ഒരു കളറൊക്കെ വരുന്നുണ്ട്. ഒരു വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. million heart dischidia വെറൈറ്റിയാണ്. അപ്പോൾ അത് കാണിച്ചപ്പം അതിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള വെറൈറ്റി കാണിക്കാൻ മറന്നുപോയി. ഇത് ഏറ്റവും പുതിയൊരു വെറൈറ്റിയാണ്, മില്യൺ ഹാർട്ടിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റി. ഇതിൻ്റെ ലീഫിലൊരു വൈറ്റ് ഷെയ്ഡും കൂടി വരും. നമുക്കങ്ങനെ കിട്ടാനില്ലാത്ത ഒരു പ്ലാന്റാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഈ ഒരു കോംബോ ഓഫറിൽ മാത്രമേ നമ്മളിപ്പോൾ ഈ ഒരു plant കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മില്യൺ ഹാർട്ടിൻ്റെ വെരിഗേറ്റഡും ഈ ഒരു കോംബോ ഓഫറിലൂടെ സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിൽ ടോട്ടൽ എട്ട് പ്ലാന്റാണ് വരുന്നത്. എട്ട് പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് എല്ലാ ചാർജും ഉൾപ്പെടെ അറുന്നൂറ് രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു ഓഫറിൽ മാത്രമേ നമുക്ക് ഇത്രയും റേറ്റ് കുറച്ചിട്ട് ഈ പുതിയ വെറൈറ്റീസൊക്കെ സ്വന്തമാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.